ചിക്കനും കിഴങ്ങും ഇട്ടിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രേവിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഈ ഒരു ഗ്രേവി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ അതിനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ചിക്കൻ ഗ്രേവിക്കുള്ള മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഈ ചിക്കൻ, ബോൺലെസ് ചിക്കനാണ് വേണ്ടത്. അത് ഏകദേശം ഒരു 1/4 കിലോനോളം ചിക്കനെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2 സവാള ചോപ്പ് ചെയ്തതും ഒരു വലിയ തക്കാളി ചോപ്പ് ചെയ്തതും 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കുറച്ച് മല്ലിയിലയും ഒരു വലിയ കിഴങ്ങ് നമ്മൾ ചിക്കൻ കട്ട് ചെയ്ത് അതേ രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തവ വെച്ച് കൊടുത്ത് അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒന്ന് ചെറിയ രീതിക്കൊന്ന് ചൂടായി വന്നാൽ മതി. ഇനി നമുക്കിതിലേക്കൊരു 1/2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്നിങ്ങനെ മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ഒന്ന് ഇട്ട് കൊടുക്കണം. അതിന്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ നല്ല രീതിക്ക് ഒന്ന് പിഴിഞ്ഞിട്ട് വേണം ചിക്കൻ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കൊരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട ശേഷം ഒരു 2-3 മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കണം. അതിൽ ആ വെള്ളത്തിന്റെ അംശമൊക്കെ ഒന്ന് മാറി ചെറിയ രീതിക്കൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ്. ഒരു 3 മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്തിട്ട് നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് മാറ്റി വെക്കാം. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ചിക്കൻ ഏകദേശം ഒരു 3 മിനിറ്റോളം നമുക്കിതുപോലെ ഒന്ന് വഴറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു രീതിക്ക് കിട്ടും. അതിന്റെ കളറൊക്കെ ഒന്ന് മാറി വരും. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പൊ നമ്മളൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ട് അതേ ഓയിലിൽ തന്നെ നമുക്ക് ആ ഒരു ഉരുളക്കിഴങ്ങും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം. വേറെ അതിൽ എക്സ്ട്രാ മസാല ഒന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട, കാരണം ഓൾറെഡി ഇതിൽ ആ ഒരു മുളകിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ ഉണ്ടാവും. അതുകൊണ്ട് ജസ്റ്റ് ആ ഒരു എണ്ണയിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് ചിക്കൻ സോട്ട് ചെയ്തതുപോലെ തന്നെ ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. പക്ഷേ ഇത് സോട്ട് ചെയ്യുമ്പോൾ ഏകദേശം ഒരു 7 to 8 മിനിറ്റോളം നമുക്കിതൊന്ന് വഴറ്റിക്കെടുക്കണം. കാരണം ചിക്കനെക്കാട്ടിലും കുറച്ചും കൂടി വേവ് കൂടുതലുള്ളത് കൊണ്ട് നമുക്കൊരു 8 മിനിറ്റോളം ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മൾ ഏകദേശം ഒരു 10 മിനിറ്റ് തന്നെ ഇതൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. കാരണം ആ ഒരു കിഴങ്ങിന് കുറച്ചൊന്ന് വേവ് കൂടുതലായതുകൊണ്ട് ഒരു 10 മിനിറ്റോളം നമ്മളൊന്ന് ഇങ്ങനെ വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി എടുത്ത ശേഷം അതേ ഓയിലിൽ തന്നെ നമുക്ക് 1 ടീസ്പൂണും കൂടി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിച്ച് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് 1 ടീസ്പൂണ് പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കാം. അതായത് വലിയ ജീരകം. അപ്പോൾ 1 ടീസ്പൂണ് പെരുംജീരകം ഇട്ട് ഒന്ന് മൂത്ത് വരട്ടെ.
അപ്പോൾ ജീരകമൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞു വെച്ചതും കൂടി ഒന്നിട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം. ജീരകം മൂത്ത് വന്ന ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടി ഇട്ട് കൊടുക്കാം. 2 സവാളയാണ് ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചു, അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതിന്റെ കളറൊന്ന് ബ്രൗൺ കളറൊന്ന് ആയി വരുന്നവരെ വെയിറ്റ് ചെയ്തിട്ട് അതിനുശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ടും കൂടി ഉള്ളത് പേസ്റ്റ് ആക്കി വെച്ചത് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് 2 മിനിറ്റ് നമുക്ക് സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പൊ അതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ച തക്കാളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു തക്കാളിയാണ് നമ്മൾ ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് തക്കാളിയൊക്കെ ഒന്ന് വഴണ്ടി വരും. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ചെറിയ ടീസ്പൂൺ ആയതുകൊണ്ട് ഞാൻ 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മല്ലിപ്പൊടി ഏകദേശം 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഗരം മസാലപ്പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഏകദേശം ഒരു 3-4 മിനിറ്റ് നമുക്ക് ആ ഒരു മസാലേൻ്റെ ഒരു പച്ച ചൊയൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്ത ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കിഴങ്ങും അതുപോലെ തന്നെ ചിക്കനും കൂടി ഇട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ചിക്കനും കിഴങ്ങും ഇട്ട് കൊടുക്കുന്ന സമയത്ത് ക്യാമറ ഒന്ന് ഓഫായി പോയി. ജസ്റ്റ് അതൊന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടേ ഉള്ളൂ.
ഇനി നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം അടച്ച് വെച്ചിട്ട് ഏകദേശം 10 മിനിറ്റോളം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അത് അടച്ച് വെച്ചിട്ട് സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കാം. ചിക്കൻ പെട്ടെന്ന് തന്നെ വെന്ത് വരും. പക്ഷേ നമ്മുടെ കിഴങ്ങ് കുറച്ചും കൂടി വേവുള്ളതുകൊണ്ട് ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ആ ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി ചിക്കനും കിഴങ്ങും ഒക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം അവസാന പ്രോസസ്സിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് കുരുമുളക് പൊടിച്ചതും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ല വറ്റിച്ചിട്ട് നമുക്ക് നല്ല ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സെമി ഗ്രേവി ടൈപ്പാക്കി ചപ്പാത്തിൻ്റെയും അതുപോലെ തന്നെ പൊറാട്ടേൻ്റെയും പൂരിൻ്റെയും അതുപോലെ നല്ല അപ്പത്തിൻ്റെയും ദോശൻ്റെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഗ്രേവിയും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്രേവി കൺസിസ്റ്റൻസിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചിക്കൻ potatogravy റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് മാത്രം ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഗ്രേവിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.